Money Master the Game by Tony Robbins. Hello friends, ഇന്നത്തെ വീഡിയോ ഫോക്കസ് ചെയ്യുന്നത് ഒരു വാല്യുബിളായ ബുക്കിലാണ്, ടോണി റോബിൻസിൻ്റെ money master the game. ഇതിൽ നിങ്ങൾക്ക് എങ്ങനെ സിമ്പിളായ രീതിയിൽ വളരെ പെട്ടെന്ന് financial freedom അച്ചീവ് ചെയ്യാൻ പറ്റുമെന്ന് വളരെ മീനിങ് ഫുള്ളായി പറയുന്നുണ്ട്. സോ ആ ലെസൺസാണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി Wealth School കൊണ്ടുവന്നിരിക്കുന്നത്. Welcome back. Lesson one: money is a good servant but a bad master. പണത്തെ എവിടെ എങ്ങനെ ചെലവാക്കണം എന്ന് നിങ്ങൾക്കറിയുമെങ്കിൽ മണി നിങ്ങളുടെ പവറാണ്. അതായത് പണം നിങ്ങൾക്ക് വേണ്ടി ജോലി ചെയ്യുന്ന ഒരു സെർവൻറ്റ് പോലെയോ. എന്നാൽ അതിനു പകരം സ്പെൻഡിങ്ങിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് ഒരു കൺട്രോളും ഇല്ലെങ്കിൽ, ആവശ്യമില്ലാതെ സാധനങ്ങളിൽ അല്ലെങ്കിൽ കാര്യങ്ങളിൽ എല്ലാം സ്പെൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ പണത്തിനാണ് പവർ, നിങ്ങൾക്കല്ല. പണം നിങ്ങളെ കൺട്രോൾ ചെയ്യാൻ തുടങ്ങും. ഓദർ പറയുന്നത് നമ്മൾ ബേസിക്കലി പണത്തിൻ്റെ കാര്യങ്ങൾ വീട്ടിലും ഗ്രൂപ്പിലും ഒക്കെ സംസാരിക്കാൻ മടിക്കുന്നവരാണ് എന്നാണ്. പക്ഷേ അതിൻ്റെ കാര്യങ്ങൾ ഓപ്പണായി ഡിസ്കസ് ചെയ്യാത്തവരേക്കും അതൊരു കൺഫ്യൂസ്ഡ് ടോപ്പിക് പോലെ പലർക്കും തോന്നും. രണ്ട് ഓപ്ഷൻസ് ആണുള്ളത്. ഒന്നില്ലെങ്കിൽ പണം നിങ്ങളെ ഓർ നിങ്ങൾ പണത്തിനെ യൂസ് ചെയ്യും. അതല്ലെങ്കിൽ നിങ്ങൾ പണത്തിനെ ഓർ പണം നിങ്ങളെ മാസ്റ്റർ ചെയ്യും. അതായത് ഈ മണി ഗെയിം മനസ്സിലാക്കിയ ശേഷം അതിൽ മാസ്റ്ററി അച്ചീവ് ചെയ്യണം. അതാണ് നിങ്ങളെ ഫിനാൻഷ്യൽ ഫ്രീ ആക്കാൻ സഹായിക്കുന്ന ഒരു major tool. Lesson two: know the rules before you get in the game. Tony Robbins പറഞ്ഞ പോലെ നമ്മൾ പണത്തെ ഗെയിമായി കാണണമെങ്കിൽ അതിൻ്റെ റൂൾസ് ശരിക്കും മനസ്സിലാക്കണം, അല്ലേ? ഏതൊരു ഗെയിമിനും അതിൻ്റേതായ റൂൾസ് ആൻഡ് ഇൻസ്ട്രക്ഷൻസ് ഉണ്ടാവും. അത് ശരിക്കും ഫോളോ ചെയ്ത് കളിച്ചാലാണ് നമുക്ക് ആ ഗെയിമിൽ വിൻ ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെയാണ് ഈ പറയുന്ന മണി ഗെയിമും. സോ ടോണി പറയുന്നത് ആദ്യം നമ്മൾ കൺസ്യൂമർ അല്ല, മറിച്ച് ഓണർ ആവണം എന്നാണ്. നിങ്ങളൊരു ആപ്പിൾ ഫോൺ വാങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങൾ വെറും ഫോണല്ല, ആപ്പിൾ കമ്പനി തന്നെ വാങ്ങണമെന്നാണ്. പണത്തിൻ്റെ inner secrets and investing knowledge മനസ്സിലാക്കാൻ നിങ്ങൾ സമയം ഇൻവെസ്റ്റ് ചെയ്യുന്നില്ലെങ്കിൽ, നിങ്ങൾക്ക് വെറും പണം സമ്പാദിക്കാനും ചെലവാക്കാനും മാത്രമാണ് അറിയുന്നതെങ്കിൽ അതാണ് നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ മിസ്റ്റേക്ക്. അതുകൊണ്ട് ഇൻവെസ്റ്റിങ്ങിനെ കുറിച്ച് പഠിക്കാനുള്ള സമയം നിങ്ങൾ കണ്ടെത്തണം. അത് നന്നായി പഠിക്കണം. അല്ലാതെ ആരെങ്കിലുമൊക്കെ പറഞ്ഞത് കേട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ നിൽക്കരുത്. ആദ്യം നോളജ് ഗെയിൻ ചെയ്യണം, എന്നിട്ട് വേണം പ്രോപ്പറായി അത് പ്രാക്ടിക്കലി അപ്ലൈ ചെയ്യാൻ. അറിയാത്ത കമ്പനീസിൽ ഒരിക്കലും പെട്ടെന്ന് കയറി ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷൻസ് എടുക്കരുത്. ആ കമ്പനിയെക്കുറിച്ച് ഡീപ്പായി അസസ് ചെയ്യണം. കാരണം അങ്ങനെ ചെയ്യാത്തത് കൊണ്ടാണ് പുതിയതായി ഇൻവെസ്റ്റ്മെൻറ്റ് വേൾഡിൽ വരുന്ന പലർക്കും മിസ്റ്റേക്സ് ആൻഡ് ലോസസ് ഉണ്ടാവുന്നത്. സോ ഇവിടെ ക്വസ്റ്റ്യൻ വരുന്നത്, അപ്പോൾ പിന്നെ എങ്ങനെ കമ്പനീസിനെ ചൂസ് ചെയ്യാമെന്നാണ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചിന്തിച്ച് നോക്കൂ. മോസ്റ്റ്ലി നമ്മൾ മൂവീസ് കാണാൻ നെറ്റ്ഫ്ലിക്സ്, അതേപോലെയുള്ള ഷോപ്പിംഗ് ചെയ്യാൻ ആമസോൺ പോലെയുള്ള അമേരിക്കൻ സർവീസസ് ഒക്കെയാണ് യൂസ് ചെയ്യുന്നത്. സോ ഇങ്ങനെയുള്ള കമ്പനീസിൽ നമുക്ക് ഷെയർസ് ഉണ്ടെങ്കിൽ എന്തായിരിക്കും നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റ്സ്?
ഗ്രോത്ത് ആണ്, റൈറ്റ്? അതുകൊണ്ട് നമ്മളൊരു കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് അതിനെക്കുറിച്ച് പ്രൊവൈഡ് ചെയ്യുന്ന സർവീസസിൻ്റെ സ്ട്രെങ്ത്തിനെക്കുറിച്ചും പഠിച്ചിരിക്കണം എന്ന് ഓദർ പറയുന്നത്. Lesson three, what is the price of your dream? Author ഈ ബുക്കിൽ ഒരു മെയിൻ കാര്യം നമ്മളോട് ചെയ്യാൻ പറയുന്നുണ്ട്. നമ്മൾ ഫിനാൻഷ്യലി ഫ്രീ ആവാൻ എത്ര ഫിഗർ വേണ്ടി വരും എന്ന കാര്യത്തിൽ ഒരു ഡിസിഷൻ ആദ്യം തന്നെ എടുക്കണമെന്ന് അദ്ദേഹം പറയുന്നു. ആ ഫിഗർ വെറുതെയുള്ള ഒരു ഫാൻറ്റസി നമ്പർ ആവരുത്. പ്രാക്ടിക്കലായി നന്നായി ചിന്തിച്ച് വേണം ആ ഒരു ഫിഗർ നിങ്ങൾ മനസ്സിൽ ഉറപ്പിക്കാൻ. ഫോർ എക്സാമ്പിൾ, നിങ്ങളുടെ ഹോൾ ഫാമിലിയുടെ മന്ത്ലി എക്സ്പെൻസ് മുപ്പതിനായിരം ആണെങ്കിൽ വർഷത്തിൽ മൂന്ന് ലക്ഷത്തി അറുപതിനായിരമാണ്. സോ എല്ലാ വർഷവും ഈ എമൗണ്ട് നിങ്ങൾക്ക് ഇൻകമിൻ്റെ രൂപത്തിൽ കിട്ടുന്ന വേറൊരു സിസ്റ്റം ക്രിയേറ്റ് ചെയ്താൽ നിങ്ങൾ ഫിനാൻഷ്യലി ഫ്രീ ആവും. നിങ്ങളുടെ ആക്ച്വൽ ജോബ് നിങ്ങൾക്ക് ചെയ്യാൻ ഇഷ്ടമല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾക്ക് ശരിക്കും ഇഷ്ടമുള്ള ഒരു ജോബ് ചൂസ് ചെയ്യാനുള്ള ചാൻസും നിങ്ങളുടെ മുന്നിലുണ്ട്. സോ ഫിനാൻഷ്യലി ഫ്രീ ആവാൻ ആറ് കോടി പത്ത് കോടി പോലെ വലിയൊരു ഫിഗറിൻ്റെ ആവശ്യമൊന്നുമില്ല. റിയലിസ്റ്റിക്കായ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം കവർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എമൗണ്ട് നിങ്ങളുടെ കയ്യിൽ എപ്പോഴും ഉണ്ടെങ്കിൽ അതാണ് financial freedom. അതുകൊണ്ട് ആ നമ്പർ ഡിസൈഡ് ചെയ്യുമ്പോൾ അങ്ങനെയുള്ള രീതിയിൽ തന്നെ ആലോചിച്ച് തീരുമാനിക്കണം എന്നാണ് ഓദർ ഇതിൽ പറയുന്നത്. Lesson four, absolute freedom. ഓദറിൻ്റെ വ്യൂ പോയിന്റിൽ അബ്സല്യൂട്ട് ഫ്രീഡമാണ് നമ്മുടെ അൾട്ടിമേറ്റ് ഗോളായി മാറേണ്ടത്. അതായത് മലയുടെ ഏറ്റവും ഉയർന്ന പീക്ക് പോയിന്റ് ആണ് അബ്സല്യൂട്ട് ഫ്രീഡം. അവിടെ എത്താൻ വേണ്ടി ഈ ഗോളിനെ മൂന്ന് ചെറിയ ഗോൾസായി സ്പ്ലിറ്റ് ചെയ്യണം. ഒന്ന്, ഫിനാൻഷ്യൽ സെക്യൂരിറ്റി. ഈ ഒരു സ്റ്റേറ്റിൽ നിങ്ങളുടെ ഇൻകം എല്ലാ രീതിയിലുള്ള ബേസിക് നീഡ്സിനെയും കവർ ചെയ്യും. അതായത് പല മാസങ്ങൾക്ക് വേണ്ടി ഇങ്ങനെയുള്ള എക്സ്പെൻസസ് എല്ലാം മീറ്റ് ചെയ്യാൻ നിങ്ങളുടെ ഇൻകമിന് പറ്റുമെങ്കിൽ you are financially secured. രണ്ട്, ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ്. ഇവിടെ നിങ്ങളാണ് നിങ്ങളുടെ ബോസ്. ഇൻകം ഗ്രോ ആയിക്കൊണ്ടിരിക്കുന്ന സ്റ്റേജാണിത്. അതുകൊണ്ട് തന്നെ പണത്തിന് വേണ്ടി ജോലി ചെയ്യാനുള്ള സിറ്റുവേഷൻ പിന്നെ നിങ്ങൾക്കുണ്ടാവില്ല. ജോലി ചെയ്യണമെന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്കിഷ്ടമുള്ള എൻജോയ് ചെയ്യുന്ന വർക്ക് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന സ്റ്റേജാണ് ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ്. മൂന്ന്, financial freedom. ഫിനാൻഷ്യൽ സെക്യൂരിറ്റിയും ഇൻഡിപെൻഡൻസും അച്ചീവ് ചെയ്യുമ്പോൾ തന്നെ financial freedom നിങ്ങൾ അച്ചീവ് ചെയ്തു എന്ന സ്റ്റേജിലേക്ക് എത്തും. ഈ സ്റ്റേജിൽ എല്ലാ തരത്തിലുള്ള ഫിനാൻഷ്യൽ ഹാപ്പിനെസ്സും നിങ്ങളുടെ അടുത്തുണ്ടാവും. ഫൈനലി അബ്സല്യൂട്ട് financial freedom എന്ന സ്റ്റേജിൽ financial freedom എക്സ്പീരിയൻസ് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ നിങ്ങളൊരു ലക്ഷൂറിയസ് ലൈഫും എൻജോയ് ചെയ്യും. ഈ ഒരു പീക്കിലെത്തിയാലും കണ്ടിന്യൂസ് ലേണിംഗ് ആണ് നിങ്ങളെ ഈ ഗെയിംസിൽ എന്നും വിൻ ആവാൻ സഹായിക്കുന്ന resource. So keep learning about money and investments. Lesson five, make the most important investment decision of your life. Assets allocation, അതായത് എവിടെയാണ് നിങ്ങൾ പണം വെക്കുന്നത്. ചിലർ വീട്ടിൽ വെക്കും, എഫ് ഡി ആയി വെക്കും, ഗോൾഡ് ഓർ റിയൽ എസ്റ്റേറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ സ്റ്റോക്സ് ഓർ ഷെയർസിൻ്റെ ഫോമിൽ ഇൻവെസ്റ്റ് ചെയ്യും. ബേസിക്കലി ബാങ്ക് ഓഫർ ചെയ്യുന്നത് നാല് മുതൽ ആറ് ശതമാനം ഇൻട്രസ്റ്റ് റേറ്റ്സ് ആണ്. അതും നമ്മുടെ കൺട്രിയിൽ ഇൻഫ്ലേഷൻ ആറ് മുതൽ ഏഴ് ശതമാനം ഉള്ളപ്പോൾ അതിൻ്റെ അർത്ഥം അങ്ങനെയുള്ള ഇൻവെസ്റ്റ്മെൻറ്റിൽ ഗ്രോത്ത് ഒന്നും ഉണ്ടാവില്ല എന്ന് തന്നെയാണ്.
പക്ഷേ അതേസമയം ചിലർക്ക് എസ്പെഷ്യലി മണി ഗ്രോത്തിനെ ഫോക്കസ് ചെയ്യാതെ റിട്ടയർമെൻറ്റ് സമയത്ത് സേഫ്റ്റി മാത്രം പ്രയോറിറ്റൈസ് ചെയ്യുന്നവർക്ക് ഇത് നല്ലൊരു ഓപ്ഷനാണ്. ബട്ട് മണി ഗ്രോത്ത് ഫോക്കസ് ചെയ്യുന്നവർക്ക് നല്ല കോമ്പൗണ്ടിങ് പവർ ഉള്ള സ്ഥലത്ത് വേണം ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താൻ. Lesson six, just do it, enjoy it and share it. നന്നായി പഠിച്ച് ഇൻവെസ്റ്റ്മെൻറ്റ്സ് നടത്തി പ്രോഫിറ്റ് ഏൺ ചെയ്ത് ഇൻകം ജനറേറ്റ് ചെയ്യുമ്പോൾ മറ്റ് പല കാര്യങ്ങളിലും ശ്രദ്ധ കൊടുക്കണം എന്നാണ് ഓദർ പറയുന്നത്. പണം ഉണ്ടാക്കുന്നത് മാത്രം ഫോക്കസ് ചെയ്താൽ അത് നിങ്ങളുടെ മൈൻഡിനെ ഡ്രെയിൻ ചെയ്യാൻ തുടങ്ങും. എന്നാൽ പണം സമ്പാദിച്ചുകൊണ്ട് തന്നെ അത് എൻജോയ് ചെയ്യാനും ആവശ്യമുള്ളവർക്ക് പറ്റുന്ന രീതിയിൽ ഷെയർ ചെയ്തുകൊണ്ടും ജീവിച്ചാൽ അത് നിങ്ങളെ പണത്തിൻ്റെ കാര്യത്തിൽ കൂടുതൽ മെച്യൂർഡ് ആക്കാൻ തുടങ്ങും. സോ ഫ്രണ്ട്സ്, ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ഫിനാൻഷ്യൽ ടിപ്സ് ആൻഡ് മെത്തേഡ്സ്. ഇതേപോലെയുള്ള പല ഫിനാൻഷ്യൽ സീക്രട്സ് ആൻഡ് റിയാലിറ്റീസ് അറിയാൻ വേണ്ടി keep watching our channel. And ഈ കണ്ടന്റ് ഇഷ്ടമായെങ്കിൽ like and share. Thank you.